Hi friends, welcome to our YouTube channel Liji'Ss designs. ഇന്നൊരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യം തന്നെ സ്ലീവ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാവേ. ലൈനിങ് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ അതേ അളവിൽ തന്നെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി. ഇതേ ഇതേപോലെ സാരി വിത്ത് ബ്ലൗസാണ്. അതിൽ ഓൾറെഡി ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്ത് വന്നിട്ടുണ്ട്. സാധാരണ നമ്മളത് ആ കഴുത്ത് അങ്ങനെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ ചോദിച്ചു വേറെ എന്തെങ്കിലും ഡിസൈൻ ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ താഴേക്കായിട്ട് വരുന്ന പോലെ ചെയ്യാമെന്ന്. അതിന് വേണ്ടിയിട്ട് പതിനാലര ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണ്ടിയത്. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെക്ക് വിട്ട്, അതായത് ഇതൊരു മുകളിലൊരു ബോട്ട് ബോട്ട് നെക്കിൻ്റെ ഷേപ്പിൽ നെക്ക് വന്നിട്ട് ആ നെക്കിൻ്റെ ഷേപ്പ് ഇങ്ങനെ താഴേക്ക് വരുന്ന പോലെയാണ്, മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന പോലെയാണ് ചെയ്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നെക്കിൻ്റെ താഴത്തെ നെക്കിൻ്റെ വൈഡ് വൈഡ് കഴിഞ്ഞിട്ട് താഴെ ഒരു നാലര ഇഞ്ചാണ് അവർക്ക് ആ താഴത്തെ പടി വേണ്ടിയത്. അതുകൊണ്ട് ഇവിടുന്ന് താഴോട്ട് നാലര ഇഞ്ച് കിട്ടുകയും ചെയ്യണം, മുകളിൽ ഡിസൈൻ വരികയും ചെയ്യണം. അതുപോലാണ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്തേപോലെ മാർക്ക് ചെയ്ത് ആ അപ്പോൾ ഒരു രണ്ടര ഇഞ്ചിലാണ് നമ്മൾ ആ ബോട്ട് നെക്ക് കട്ട് ചെയ്യുന്നത്, മുകളിലത്തെ ബോട്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. അതായത് തയ്യൽ തുമ്പ് പോയിട്ട് ഒരു മൂന്ന് മൂന്നര ഇഞ്ചോളം ആ നെക്ക് ഇതേപോലെ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. തയ്ച്ച് തീരുമ്പോൾ ഒരു മൂന്നിഞ്ച് വരുന്ന പോലെ. അപ്പം നമ്മൾ ആ തുണി അതുപോലെ തന്നെ വിരിച്ചിട്ടിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിൽ വയ്ക്കുക. ആ നെക്കിൻ്റെ ഡിസൈൻ എവിടെ വരെ വരുന്നുണ്ടെന്ന് നോക്കുക. കണ്ടോ, അത് തിരിച്ചിട്ടിട്ടാണ് വെച്ചേക്കുന്നത്. ലൈനിങ് അതിൻ്റെ മുകളിൽ വെച്ചേക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. കണ്ടോ, താഴെ വരേണ്ട പടിയാണ് ആ മുകളിൽ, ആ എംബ്രോയ്ഡറി വർക്കാണ് മുകളിൽ വന്നേക്കുന്നത്. ഇതേപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് അതിങ്ങ് കട്ട് ചെയ്തെടുത്തു. മുകളിലത്തെ പീസ് താഴേട്ടും വെച്ച് ഈ നെക്ക് ഈ ഡിസൈൻ ഇങ്ങനെ വരുന്ന പോലെ കണ്ടോ കട്ട് ചെയ്തെടുത്തു. മനസ്സിലായോ? ഇപ്പം അതിൻ്റെ ഡിസൈൻ മനസ്സിലായോ? എന്നിട്ട് അത് രണ്ട് പീസാക്കി മുറിച്ചെടുക്കുക. സെൻറ്ററൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളാ നെക്കിൻ്റെ കണ്ടോ ഇതേപോലെ ഡിസൈൻ ഇങ്ങനെ മുകളിലോട്ടൊരു കിളിവാതിൽ പോലൊക്കെ ഇരിക്കുന്ന പോലെ കണ്ടോ, ആ ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ആ ഒരു ഷേപ്പ് വരും. എന്നിട്ട് അത് ഇതേപോലെ അടിച്ചു കൊടുത്തിട്ട് ആ എക്സ്ട്രാ പീസ് കട്ട് ചെയ്ത് കളയുക.
എന്നിട്ട് മുകളിലത്തെ കട്ട് മാർക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കട്ട് മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പതിഞ്ഞിരിക്കാൻ പറ്റും, നല്ല ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ എംബ്രോയ്ഡറി എംബ്രോയ്ഡറി മുകളിൽ കൂടെ സൈഡിൽ കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ നെക്കിൻ്റെ ഷേപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ലൈനിങ് ഒന്നും അറിയാതെ പുറത്ത് കാണാതെ ഇതുപോലെ ഇരിക്കും. പിന്നെ ഇതുപോലെ തന്നെ അതിൻ്റെ മുകളിലത്തെ ആ ബോട്ട് നെക്കിൻ്റെ ഭാഗം, ബോട്ടെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, എന്നാലും ആ ചെറിയ നെക്കായതുകൊണ്ട് കുറച്ച് നമ്മൾ വിടർത്തിയാണ് വെട്ടിയേക്കുന്നത്. അതിങ്ങനെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അതിന് പൈപ്പിംഗാണ് വെച്ച് കൊടുക്കുന്നത്. പൈപ്പിങ്ങോ അല്ലെങ്കിൽ ബയാസോ എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതുപോലെ തന്നെ കണ്ടോ. അതിനുശേഷം നമ്മൾ ആ മുറിച്ച് ആ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങും നല്ല പീസും കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ താഴെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയില്ലായിരുന്നോ ആ പീസ് ഇതേപോലെ സെൻറ്ററൊക്കെ മാർക്ക് ചെയ്തിട്ട്, എപ്പോഴും സെൻറ്റർ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് അതിൻ്റെ ഷേപ്പ് വ്യത്യാസം വരും, അപ്പുറവും ഇപ്പുറമൊക്കെ വ്യത്യാസം വരും. സെൻറ്റർ കട്ട് മാർക്ക് ഇട്ട് കൊടുത്തിട്ട് ടേപ്പ് വെച്ച് അളന്ന് എത്ര ഇഞ്ചാണോ വേണ്ടിയത് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ലൈനിങ് താഴെ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നല്ല ഫാബ്രിക്ക് അതിൻ്റെ അകവശം പുറവശം അകത്ത് വരുന്ന പോലെ അതിൻ്റെ മോശം വശം മേളി വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണത്തില്ല. കണ്ടോ, ഇതിപ്പോൾ രണ്ടും അകത്ത് പോയി. എന്നിട്ട് എപ്പോഴും ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുക. ലൈനിങ് ചേർത്ത് ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുമ്പോൾ അത് നീറ്റായിട്ടിങ്ങനെ പതിഞ്ഞിരിക്കും. ലൈനിങ് ഒന്നും ഒട്ടും പുറത്തേക്ക് വരാതെ, ശകലം പോലും പുറത്ത് വരാതെ നീറ്റായിട്ടിരിക്കും. എന്നിട്ട് പിന്നെ ഒരു അതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ സ്റ്റിച്ച് സ്റ്റിച്ച് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് കിട്ടും. കണ്ടോ, അപ്പോൾ അതിൻ്റെ ഷേപ്പ് കണ്ടോ. ആ അപ്പോൾ കറക്റ്റ് നാലര തന്നെ താഴ്വശം കിട്ടുകയും ചെയ്ത് ആ നെക്കിൻ്റെ ഡിസൈൻ ഇതുപോലെ ഒരു കിളിവാതിലിൻ്റെ ഡിസൈൻ പോലെ വരികയും ചെയ്തു. കണ്ടോ. പിന്നെ ആ താഴത്തെ ആ തൈ പിന്നെ എക്സ്ട്രാ വെച്ച് കൊടുത്ത് ചെറിയൊരു പീസ് വെച്ച് കൊടുത്തായിരുന്നു. അതൊക്കെ കവറാകാൻ വേണ്ടിയിട്ട് രണ്ട് ലേസും കൂടെ ഇതേപോലെ ചെയ്ത് കൊടുത്തു.